സംസ്ഥാനത്ത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കണ്ണൂരിൽ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം വ്യാപകമായ അതിക്രമങ്ങളാണ് സി പി എം നേതൃത്വത്തിൽ നടക്കുന്നത് പയ്യന്നൂരിലും പാനൂരിലുമെല്ലാം കൈബോംബുകളും കൈ വരുവാളുകളുമായി ചില അക്രമി സംഘങ്ങൾ സി പി എം അക്രമി സംഘങ്ങൾ അരിഞ്ഞാടുകയാണ് പോലീസ് നോക്കിയിരിക്കുകയാണ് പല സ്ഥലത്ത് മുഖ്യമന്ത്രിയുടെ സ്വന്തം സ്ഥലത്ത് സ്വന്തം ഗ്രാമത്തിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ബോംബ് ഉപയോഗിക്കുന്നതിനിടയിൽ അത് പൊട്ടിത്തെറിച്ച് ഒരു സി പി എം കാരൻ്റെ കൈപ്പറ്റി ഇല്ലാതായി എന്നിട്ട് ഇപ്പോൾ പോലീസ് പറഞ്ഞിരിക്കുന്നത് പടക്കം പൂട്ടിയാണെന്നു പോലീസ് ഇങ്ങനെ അപഹാസ്യമാക്കരുത് മുഖ്യമന്ത്രിയുടെ സ്വന്തം ഗ്രാമത്തിൽ സ്വന്തം പാർട്ടിക്കാരെ എതിരാളികളെ കൊല്ലാൻ വേണ്ടി ബോംബ് നിർമ്മിക്കുമ്പോൾ അതിന് കൂട്ടുനിൽക്കുകയാണ് മുഖ്യമന്ത്രിയുടെ പോലീസ് മുഖ്യമന്ത്രിക്ക് അപമാനകരമാണ് നിങ്ങൾ ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുമ്പോൾ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾ ക്രിമിനലുകൾക്ക് കൈബോംബുണ്ടാക്കി എതിരാളികളെ കൊല്ലാൻ വേണ്ടി കൊടപിടിച്ചു കൊടുക്കുകയാണ് നിങ്ങൾ നിങ്ങൾ ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ല സ്വന്തം ഗ്രാമത്തിൽ എന്നിട്ട് പോലീസിനെ കൊണ്ട് നിങ്ങളുടെ അധികാരം ഉപയോഗിച്ച് നിങ്ങളത് പടക്കമാണ് എന്ന് വരുത്തി തീർത്ത് പോലീസിനെ പരിഹാസപാത്രമാക്കി മാറ്റുക ഇത് അവസാനിപ്പിക്കണം നിങ്ങൾ ആയുധം താഴെ വെച്ചേ മതിയാവും നിങ്ങൾ പോലീസ് ഭരിക്കുമ്പോൾ പോലീസിന്റെ നിയന്ത്രണത്തിൽ ഈ അക്രമികളെ കൊണ്ടുവരണം ഈ ക്രിമിനലുകൾ കസ്റ്റഡിയിലെടുക്കണം ബോംബുണ്ടാക്കുന്നവനെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം ബോംബ് എറിയുന്നവൻ്റെയും കണ്ടില്ലേ പരസ്യമായി വഴിവാളികളുമായി ആളുകളെ ആക്രമിക്കുകയാണ് പരസ്യമായി വെല്ലുവിളിക്കുകയാണ് കൊല്ലുവെന്ന് പറയാണ് മഹാത്മാഗാന്ധിയുടെ പ്രതിമ തള്ളി തകർക്കുകയാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രതിമ വികൃതമാക്കുകയാണ് എത്ര ഹീനമായിട്ടാണ് സി ഈ തെരഞ്ഞെടുപ്പ് തോൽവിയുടെ പ്രതികാരം ചെയ്യുന്നത് ഇതിനെ എല്ലാം ശക്തമായ തിരിച്ചടി കേരളത്തിലെ ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും ഒരു സംശയവും വേണ്ട തീർച്ചയായിട്ടും ഞങ്ങൾ അതിശക്തമായ രീതിയിൽ ഞങ്ങൾക്ക് പ്രതികരിക്കും ഒരു കാരണവശാലും ഞങ്ങളുടെ പ്രവർത്തകരെ ഈ ക്രിമിനലുകൾക്ക് വിട്ടുകൊടുക്കില്ല അവരെ സംരക്ഷിക്കാനുള്ള ഏത് അറ്റം വരെയും ഞങ്ങൾ പോകും ആദ്യം ഞങ്ങൾക്ക് ഗവൺമെന്റിനോട് അഭ്യർത്ഥിക്കാനുള്ളത് ക്രിമിനലുകൾക്കെതിരായി നടപടിയെടുക്കണം പോലീസിനെ പരിഹാസപാത്രമാക്കരുത് പോലീസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കണം ഇവരോട് ആയുധം താരവയ്ക്കാൻ പറയണം അതാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത് ഞങ്ങൾ അതുമായി മറ്റു നടപടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും